നൽകി. ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. കാർത്തികപ്പള്ളിയിൽ സ്കൂൾ കെട്ടിടം തകർന്നു വീണു. കാർത്തികപ്പള്ളി യു പി സ്കൂളിന്റെ കെട്ടിടമാണ് തകർന്നത്. അവധി ദിവസമായതിനാൽ അപകടം ഒഴിവായി. കെട്ടിടത്തിൽ ക്ലാസ് പ്രവർത്തിച്ചിരുന്നില്ല എന്നാണ് പ്രധാന അധ്യാപിക പറയുന്നത്. ശരത് എസ് എസ് ഉണ്ട്. ശരത്ത്, ഇതിപ്പോൾ പ്രവർത്തിച്ചിരുന്നില്ല, ക്ലാസ് റൂം ആയിരുന്നില്ല എന്ന് പറയുമ്പോൾ പോലും കുട്ടികൾ ഓടി നടക്കുന്ന സ്ഥലമൊക്കെയാകാം. അവിടെയാണ് ഇത്തരത്തിൽ അപകടാവസ്ഥയിൽ ഒരു കെട്ടിടം ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ക്ലാസ്സുകൾ ഇല്ലാത്തത് കൊണ്ട് മാത്രം തന്നെ തലനാരിഴയ്ക്കൊരു അപകടം ഒഴിവായിരിക്കുന്നു എന്ന് വേണം വിലയിരുത്താൻ, അല്ലേ?
വിനീത, അത് തന്നെയാണ്. ഇന്നിപ്പോൾ രാവിലെയാണ് ഈ സംഭവം നടന്നത്. രാവിലെ ജില്ലയിൽ ഉടനീളം ശക്തമായ ശക്തമായ രീതിയിൽ മഴയുണ്ടായിരുന്നു. അങ്ങനെ മഴ കൂടി ശക്തമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സ്കൂൾ കെട്ടിടം തകർന്നു വീണത്. സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് ഇത്തരത്തിൽ തകർന്നു വീണിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, അതിന്റെ ഓടുൾപ്പെടെ തകർന്ന് താഴേക്ക് വീണിട്ടുണ്ട്. സ്കൂളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ ക്ലാസ് സ്കൂൾ പ്രവർത്തിച്ചതാണ്. ഇന്ന് ശനി ഞായറും ആയതുകൊണ്ട് തന്നെ രണ്ട് ദിവസം ക്ലാസ് ഉണ്ടായിരുന്നില്ല. അവധി ദിവസമായതുകൊണ്ടാണ് ഈ സൂചിപ്പിച്ചതുപോലെ അപകടം തലനാരിഴയ്ക്ക് ഒഴിവായത് എന്നുള്ളതാണ്. പ്രിൻസിപ്പൽ സ്കൂളിന്റെ ഹെഡ്മാസ്റ്ററോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത്, നിലവിൽ ഈ കെട്ടിടത്തിൽ ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്നില്ല. പക്ഷേ നിരവധി കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതായത് ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ വലിയൊരു അപകടം ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സ്കൂ ഈ കെട്ടിടത്തിന് ഇത്തരത്തിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വർഷമായി ഈ കെട്ടിടം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അവിടെ തന്നെ നിലനിർത്തുകയും ചെയ്തു. കുട്ടികളടക്കം ഈ ഇന്റർവെൽ ടൈമിലടക്കം ഈ ഈ കെട്ടിടത്തിന്റെ ഭാഗത്തേക്കൊക്കെ തന്നെ കടന്നു വരാറുമുണ്ട്. അങ്ങനെ നിരവധി കുട്ടികൾ വന്നു പോകാറുള്ള സ്ഥലം കൂടിയാണ്. സ്കൂളിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന കെട്ടിടമായതുകൊണ്ട് തന്നെ
അതാണ് സജോ, ഈ ഭാഗം പ്രവർത്തിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതുകൊണ്ട് കാര്യം, ക്ഷമിക്കണം ശരത്ത്, ഈ ഭാഗത്ത് കെട്ടിടം കെട്ടിടത്തിൽ ക്ലാസ്സുകളില്ല എന്ന് പറയുമ്പോൾ പോലും അതിൻ്റെ ഒരു അപകടാവസ്ഥ നമുക്ക് കാണാവുന്നതുള്ളൂ. ഓടുകൾ ഇങ്ങനെ ഊർന്നു വീഴാവുന്ന നിലയിലാണ്, കഴുക്കോലൊക്കെ തകർന്നു നിൽക്കുന്നു, പട്ടികയൊക്കെ തകർന്നു നിൽക്കുന്നു. ഒരു കുഞ്ഞതിന് താഴെ പോയാൽ, എങ്ങാനും അധ്യാപകരുടെ ശ്രദ്ധയില്ലാത്തൊരു സമയത്ത് അതിനടുത്തേക്ക് ഓടിപ്പോയാൽ ഇതൊക്കെ തലയിലേക്ക് ഇടിഞ്ഞു വീഴുമെന്ന നിലയിൽ തന്നെയാണ്. അതിൻ്റെ ഒരു വ്യാപ്തി എന്താണെന്ന് ഇനിയും അവിടെയുള്ളവർക്ക്, സ്കൂൾ മാനേജ്മെന്റിനായാലും അധികൃതർക്കായാലും അധ്യാപകർക്കായാലും ഒന്നും മനസ്സിലായിട്ടില്ല എന്നതാണ്.
അത് തന്നെയാണ് വിനീത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സ്കൂളിൽ സ്കൂൾ പ്രവർത്തിക്കുമ്പോഴും ഈ കെട്ടിടം പൊളിച്ചു മാറ്റാനോ അല്ലെങ്കിൽ ഈ കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിന്റെ മറ്റ് ഇത് പൊളിച്ചു മാറ്റാൻ അപകടാവസ്ഥയിൽ നിന്ന് കുട്ടികളെ അങ്ങോട്ടേക്ക് കടത്തി വിടാതിരിക്കാനുള്ള ശ്രമങ്ങളൊന്നും തന്നെ യാതൊരു സുരക്ഷാ മുൻകരുതലും മുൻകരുതലും ആ ഭാഗത്തുണ്ടായിരുന്നില്ല. കുട്ടികൾ ഇന്റർവെൽ ടൈമിലടക്കം ഈ കെട്ടിടത്തിന്റെ ഭാഗത്തേക്ക് പോകാറുണ്ട്. ആ അവസ്ഥയിലാണ് ഇത്തരത്തിൽ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ എന്തായാലും ഞായറാഴ്ച ആയതുകൊണ്ട്
ശരത്ത് ശരത്ത് ഒരു നിമിഷം ശരത്ത് ഒരു നിമിഷം ഈ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ ശ്രീ ബിജു തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ബിജു, ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയായിരുന്നു. ഇത് ക്ലാസ് റൂമായി പ്രവർത്തിച്ചിരുന്ന ഭാഗമല്ല അല്ലേ?
അല്ലല്ലല്ല, ക്ലാസ് റൂമായി പ്രവർത്തിച്ചിരുന്ന ഭാഗമല്ല.
പക്ഷേ കാലപ്പഴക്കം ചെന്നിട്ടുണ്ട്, അതിന് ഒരുപാട് പഴക്കമുണ്ടെന്ന് തോന്നുന്നു ആ കെട്ടിടത്തിന്.
നല്ല നല്ല പഴക്കമുള്ള നല്ല പഴക്കമുള്ള കെട്ടിടമാണ്.
എത്ര വർഷമായി കാണും ഏകദേശം?
ഏകദേശം ആ കൃത്യമായിട്ട് പറയാനറിയില്ലെങ്കിലും ഒരു പത്ത് ഒരു അൻപത് അറുപത് വർഷത്തെ പഴക്കമുണ്ട്.
ഓക്കെ, ഈ ഈ ഭാഗത്തേക്ക് ഏതെങ്കിലും തരത്തിൽ കുട്ടികളൊക്കെ ഓടിപ്പോകുന്ന ഒരു സ്ഥലമാണോ? ശുചിമുറിയൊക്കെ അതിനടുത്താണെന്ന് പറയുന്നു.
അല്ലല്ല, ശുചിമുറിയൊക്കെ അങ്ങ് കുറേ ഒരു ഒത്തിരി കിഴക്ക് മാറിയാണ്. ശുചിമുറി ഈ ബിൽഡിങ്ങിൻ്റെ ഭാ ഭാഗത്തേ അല്ല,
പക്ഷെ കുട്ടികൾക്ക് എത്തിപ്പെടാവുന്ന സ്ഥലമാണോ?
സ്കൂളിൻ്റെ പെർമിസസ് തന്നെയാണ് എന്നുള്ളതാണ്.
അവിടെ അങ്ങോട്ട് പോവാതിരിക്കാൻ എന്തെങ്കിലും നമ്മൾ വേർതിരിച്ചോ മറ്റോ വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ
അങ്ങോട്ട് കുട്ടികൾ പോകത്തില്ല, അങ്ങോട്ട് കുട്ടികൾ പോകത്തില്ല. നമ്മൾ കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അങ്ങോട്ട് കുട്ടികൾ പോകരുതെന്ന്. അതുകൊണ്ട് അങ്ങോട്ട് കുട്ടികൾ പോകത്തില്ല.
നമ്മൾ ശ്രദ്ധ മാറുന്ന സമയത്തോ മറ്റോ പോവാനുള്ളൊരു സാധ്യത അത് തള്ളിക്കളയാനാകുമോ?
ഇല്ല, അങ്ങനെ നമ്മൾ കുട്ടികളെ അങ്ങനെ ഇപ്പോൾ നമുക്ക് നിലവിലെ സ്കൂളിൻ്റെ ഇതിനനുസരിച്ച് നമ്മൾ എല്ലാ രീതിയിലും അധ്യാപകരും കുട്ടികളും എസ് എം സിയും ഒക്കെ നല്ല രീതിയിൽ നിന്നുകൊണ്ട് എല്ലാ രീതിയിലും ഏകോപിപ്പിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്.
ശരി, നല്ല കാര്യം തന്നെ. പക്ഷേ നോക്കൂ, ഇത്രയും അപകടകരമായ നിലയിലുള്ള ഒരു കെട്ടിടം അത് പൊളിച്ചു മാറ്റാനുള്ള നടപടികളിലേക്കൊന്നും കടക്കുന്നില്ലേ? അത്തരം റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ അത്തരം നിർദ്ദേശങ്ങളൊന്നോ നൽകിയിട്ടില്ലേ?
അത് പൊളിച്ചു മാറ്റാൻ ഉടൻ തന്നെ പഞ്ചായത്ത് അത് പൊളിച്ചു മാറ്റാനുള്ള നടപടിക്രമങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിയാൻ സാധിച്ചത്.
ഓക്കെ, ഇതിപ്പോ നാളെ ഇനി ക്ലാസ്സുകൾ ഉണ്ടല്ലോ, ഇത് തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയുമുണ്ട്.
അത് ഇല്ലില്ല, അതെ, ക്ലാസ്സുകളുണ്ട് ക്ലാസ്സുകളുണ്ട്.
അപ്പോൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇനി നമുക്ക് പുതിയ നമ്മൾ നിലവിൽ നമുക്കൊരു പതിനാല് മുറിയുടെ കെട്ടിടം കിഫ്ബിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അതിന് കോസ്റ്റൽ പിന്നെ കോസ്റ്റൽ ഏരിയ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് അതിന് അതിൻ്റെ നോട്ടക്കാർ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വർക്ക്, സിവിൽ വർക്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇലക്ട്രിക്കൽ വർക്ക് മാത്രമേ ഉള്ളൂ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഫിറ്റ്നസ്സിന് വേണ്ടി അത് കിട്ടുന്നതിന് വേണ്ടിയുള്ള കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും അതിൻ്റെ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ അതിൻ്റെ എം ഡിക്ക് കത്ത് എഴുതിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം നീങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അടുത്ത ആഴ്ച കുട്ടികളെ പുതിയ ബിൽഡിങ്ങിലേക്ക് കയറ്റിയിരുത്താനുള്ള പിന്നെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തരാമെന്ന് അവർ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ശരി, അത്തരം കാര്യങ്ങളിലൊക്കെ നടക്കട്ടെ. പക്ഷേ ശ്രീ ബിജു പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, കൊല്ലമൊക്കെ നമുക്കൊരു കൊല്ലത്തെ സംഭവമൊക്കെ ഒരു പാഠമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളാണ്, അവർ കുസൃതി കാണിക്കും, നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഓടിക്കളിക്കാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്.
അതെ,
ഏതായാലും ഈ കെട്ടിടത്തിന്റെ ഒരു അവസ്ഥ കാണുമ്പോൾ പേടി തോന്നുന്നുമുണ്ട്. കൂടുതൽ ശ്രദ്ധ ഏതായാലും ഇത് പൊളിച്ചു നീക്കുന്നത് വരെ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുക കൂടിയാണ്. താങ്കൾ ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പൊരുത്തുന്നു പുലർത്തുന്നെന്ന് മനസ്സിലാക്കുന്നു. എങ്കിൽ പോലും ഒരിക്കൽ കൂടി അത് അഭ്യർത്ഥിക്കുകയാണ്.
okay okay thank you thank you madam.
തീർച്ചയായും ആ പ്രധാന അധ്യാപകൻ ബിജു ആണ് സംസാരിച്ച. കെട്ടിടത്തിന്റെ നില ക്ലാസ്സുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പോലും അത് അപകടാവസ്ഥയിലാണ് എന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഇത്തരം സ്കൂളിന്റെ പരിസരങ്ങളിൽ എന്തിനാണ് ഇത്തരം കെട്ടിടങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളാണ് ഓടിക്കളിക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ആരുത്തരം പറയും? അത് തന്നെയാണ് ചോദ്യം. ബാക്കി നിരവധി കെട്ടിടങ്ങൾ ഈ കൊല്ലത്തെ സംഭവത്തിന് ശേഷം നിരവധി ആളുകൾ വിളിക്കുന്നു. പല സംഭവങ്ങളും നമ്മൾ ഇതുപോലെ കാണുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഒരു അപായ സൂചനയെ നമ്മുടെ മനസ്സിലൊക്കെ തന്നെയുള്ളത്. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.